ITIകളിലെ പ്രവൃത്തി ദിവസങ്ങൾ അഞ്ചായി കുറയ്ക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പരിശീലന സമയം കുറയ്ക്കാൻ കേന്ദ്ര നിർദ്ദേശമുണ്ടെങ്കിലും സംസ്ഥാനത്ത് ഇത് പാലിക്കപ്പെടുന്നില്ല എന്നാണ് വിമർശനം.
ITIകളിലെ 6 ദിവസം തുടർച്ചയായ പരിശീലനവും അതിനെ തുടർന്ന് തയ്യാറാക്കേണ്ട റെക്കോർഡ് ഉൾപ്പെടെയുള്ള പഠന പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികൾക്ക് ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുവെന്ന് നേരത്തെ വിലയിരുത്തപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള DGTI ITI പരിശീലന സമയം 1600 മണിക്കൂറിൽ നിന്ന് 1200 മണിക്കൂറായി കുറച്ചത്. എന്നാൽ സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കിയില്ല. വിദ്യാർത്ഥികളുടെ നിവേദനങ്ങൾ പരിഗണിച്ച് വിഷയം പഠിക്കാൻ ചുമതലപ്പെടുത്തിയ സമിതി വിദ്യാർത്ഥി വിരുദ്ധ നിലപാട് സ്വീകരിച്ചതാണ് സംസ്ഥാനത്ത് തിരിച്ചടിയായത്. കേരളത്തിന് പുറത്ത് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ ആഴ്ചയിൽ 5 ദിവസമാണ് ITIകൾ പ്രവർത്തിക്കുന്നത്.
ശനിയാഴ്ച പ്രവൃത്തി ദിവസങ്ങൾ ആക്കുന്നത് ABVPയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടാണ്. കാരണം എന്തെന്ന് വെച്ചാൽ മറ്റ് ദിവസങ്ങളിൽ ഇവർക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉള്ള ആളുകൾക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. വീട്ടിലെ സാഹചര്യം മോശമായിട്ടുള്ള ആൾക്കാരുണ്ട്, അവർക്ക് പണിക്ക് പോകേണ്ട സാഹചര്യങ്ങളുണ്ട്. അതൊന്നും നടക്കാത്തൊരു സാഹചര്യമാണ്. ഇത് പ്രതിഷേധാർഹമാണ്. കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അംഗീകരിക്കാത്തത്. ഇത് ചില അധ്യാപക സംഘടനകളുടെ കൂടെ അറിവോട് കൂടിയാണെന്നാണ് ABVPയുടെ ഒരു ആരോപണം.
ITIകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ SSLC, +2 എന്നിവ പാസ്സാകാത്തവർക്ക് അഡീഷണൽ ലാംഗ്വേജ് കോഴ്സ് പഠിച്ചുകൊണ്ട് SSLCയും +2ഉം പാസ്സാകാനുള്ള സൗകര്യവും കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കിയിരുന്നു. ഇതിനായി 240 മണിക്കൂർ പഠന സമയം നീക്കിവെക്കേണ്ടതുണ്ട്. ശനി അവധി നൽകുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ കോഴ്സുകൾ പാസ്സാകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സൗകര്യവും ലഭിക്കുമായിരുന്നു. ശനി അവധി നിഷേധിച്ചതിലൂടെ ഇതിനുള്ള അവസരം കൂടിയാണ് കേരളത്തിലെ ITI വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടത്. വിഷയത്തിൽ വീണ്ടും പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ABVP. Janam, Kollam.